നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. 65% ഓഫർ. ഓഫർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് 65% ആയിരിക്കും. നമ്മൾ അലമാറകൾ പാർട്ടിക്കൽ ബോർഡ് കണ്ടിട്ടുണ്ട്, വുഡിന്റെ കണ്ടിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ട്. ഇപ്പൊ UV board കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ചെറിയ വിലയ്ക്ക് ഹോൾസെയിലിനായിട്ട് കുറവിൽ നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന ആ പ്രൈസിൽ നമുക്ക് കിട്ടില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് നമ്മുടെ ലിങ്ക് ഇടുക. അങ്ങനെയുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ 6 പാളി വരുന്ന ഈ അലമാറ നമ്മൾ കൊടുക്കുന്നത്, UV ബോർഡിന്റെ അലമാറ കൊടുക്കുന്നത് കേരളത്തില് എവിടെയും കൊടുക്കാത്ത ഒരു പ്രൈസിലാണ് നമ്മളിത് കൊടുക്കുന്നത്. UV ഇതാണ് കണ്ടോ, UV ബോർഡാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഇത്രയും ഫിനിഷിങ്, ഇത്രയും ഗ്ലോസി ഫിനിഷിംഗ് ഉള്ള ഇതൊക്കെ റൂമിൽ ഇട്ടാൽ അത്രയും എലഗന്റ് ആയിരിക്കും. 65% റേറ്റിൽ നമുക്ക് ഗസ് ചെയ്യാൻ പോലും പറ്റാത്ത അത്ര കിടിലൻ ഓഫറിലാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. റേറ്റ് കേട്ട എന്തായാലും ഞെട്ടും. അത് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 26,000 രൂപ മാർക്കറ്റിൽ വില വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക്, ഇത് ഓൾഡ് സ്റ്റോക്കോ കാര്യങ്ങളല്ല, കാരണം അത് ഓർഡർ അനുസരിച്ച് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അവർക്ക് ഒരു ചാനൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു 3 അലമാറ വരെ നമ്മൾ ഒരാൾക്ക് കൊടുക്കും. കാരണം ഇത് ഹോൾസെയിൽ റേറ്റിനായിട്ട് കുറവായ കാരണം നമുക്കത് ബൾക്ക് ഒരാൾക്ക് അനുവദിയല്ല. അപ്പോ ഈ റേറ്റ്, കിടിലം റേറ്റ് കേൾക്കാൻ എല്ലാവരും തയ്യാറാണല്ലോ, ആകാംക്ഷയോടെ ഇരിക്കുന്നവ. കേരളം ഞെട്ടുന്ന ഓഫർ. UV ബോർഡിന്റെ ഈ 6 പൊളി വരുന്ന ഈ അലമാറ നമ്മൾ കൊടുക്കുന്നത് വെറും 9,990-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കിടില ഐറ്റംസ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷോപ്പിലേക്ക് വരിക, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിലേക്ക് വരിക. അപ്പൊ നമുക്കിത് ബുക്ക്, ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം 10 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇനി ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണാം, കണ്ടോ UV ബോർഡിന്റെ അത് ഉള്ളിൽ കണ്ടോ, 1 2 3, ഇവിടെ 3 അറ. ഇത് കൂടാതെ കണ്ടോ ഇവിടെ നമുക്ക് ഷർട്ടൊക്കെ ഹാങ്ങറൊക്കെ തൂക്കാം. ഇതെല്ലാം കഴിച്ച് നമുക്കിനി താഴെ ഉണ്ട് ലോക്കോട് കൂടിയിട്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു ലോക്കറുണ്ട്, കണ്ടോ, ചെറിയൊരു ലോക്കറുണ്ട്. ഇത്രയും സെറ്റപ്പിലെ ഈ അലമാറ, ഈ ഗ്ലോസിലെ UV ബോർഡിന്റെ അലമാറ. UV board പറഞ്ഞാൽ മറ്റേ ചെതലടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. പാർട്ടിക്കൽ ബോർഡിനായിട്ട് ക്വാളിറ്റി ഉള്ള ബോർഡാണ്, ഏറ്റവും ക്വാളിറ്റി ഉള്ള ബോർഡാണ് UV board. UV ബോർഡൊക്കെ നമുക്ക് 25,000-ന്റെ മുകളിൽ നമ്മൾ മാർക്കറ്റിൽ നോക്കിയാൽ മതി. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ റേറ്റിൽ വെറും 9,990. മേടിച്ചു പോയി കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ നടക്കില്ല. സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ടായി വന്ന് ബില്ല് ചെയ്യുമ്പോഴാണ് ഈ റേറ്റ് കേട്ടത്. കാരണം ഷോറൂമിൽ ഒരിക്കലും ഈ പ്രൈസ് റേറ്റിൽ നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബർക്ക് സ്പെഷ്യൽ ആയിട്ട് ഇറക്കിയിട്ടുള്ള ഓഫറാണ്. ഇത് കൂടാതെ UV ബോർഡിന്റെ വേറെ കുറച്ചും കൂടി വലിയ അലമാറ ഉണ്ട്. ഇതിലെന്താ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഗ്ലാസ്, ലെങ്ത് ഗ്ലാസ് ഉണ്ട്. ലെങ്ത് ഗ്ലാസ് കണ്ടോ, ഈ സൈഡിൽ 1 2 3 4 കള്ളി വരുന്നുണ്ട്. അത് കൂടാതെ കണ്ടോ ഇവിടെ ലോക്ക് ഉണ്ട്, മെയിൻ ഡോറ് ലോക്ക് ഉണ്ട്. നമുക്ക് ഇഷ്ടം പോലെ സ്പേസ് ആണ്. ഇവിടെ ഒരു ഹാങ്ങർ, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. ഇത് കൂടാതെ നമുക്ക് അടിഭാഗത്തൊരു വലുപ്പം കൊടുക്കുന്നുണ്ട്.
കണ്ടോ കണ്ടോ വലുപ്പത്തിലെ സംഭവങ്ങള്, കുട്ടികളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കണ്ടോ വലുപ്പ്. ഇത് ഇത്രയും വലിയ പ്രീമിയം അലമാറ 30,000 രൂപയ്ക്ക് മാർക്കറ്റിൽ പ്രൈസിലെ ഈ UV ബോർഡിന്റെ അലമാറ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് കിട്ടാമെന്ന റേറ്റ് ആയിട്ട് എന്തായാലും ഇങ്ങോട്ട് വെറും 11,990-നാണ് ഈ ഹെവി ആയിട്ട് ഈ ഇത്രയും ലെങ്തിലെ വലിയ ഡ്രസ്സിങ് നമുക്ക് അത്യാവശ്യം നല്ല ലെങ്തിയോട് കൂടിയിട്ടുള്ള ഗ്ലാസും അടിയിൽ വലുപ്പ് ഡ്രോയോ ഒക്കെ ഉള്ള ഈ UV ബോർഡിന്റെ അലമാറ നമുക്ക് വെറും 11,990-നാണ് കിട്ടുന്നത്. UV ബോർഡിന്റെ അലമാറ കേരളത്തിൽ എവിടെ ഈ റേറ്റിൽ കിട്ടില്ല. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് 9947707154-ലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. എന്നിട്ട് വന്നിട്ട് നമുക്കിത് ബില്ല് ചെയ്യാം. കാരണം ഷോറൂമിൽ ഒരിക്കലും ഈ പ്രൈസ് കൊടുക്കുന്നതല്ല. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ ഓഫറാണ് ഇത്. ചില ആൾക്കാർ പറയും സബ്സ്ക്രൈബ് ചെയ്യാതെ വന്നാൽ കിട്ടില്ല എന്ന്. കാരണം അന്ന് കൊടുക്കില്ല. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചാനലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ ഓഫറാണ്, കിടിലൻ ഓഫർ. ഈ ഓഫർ സ്റ്റോക്ക് തീർന്നാലും നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം 10 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച, അതാണ് നമ്മൾ പറയുന്നത്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടും. ഇതിന്റെ കളറുകൾ അവൈലബിൾ ആണ്, വൈറ്റ് കളർ അവൈലബിൾ ആണ്. കളറുകൾ നമുക്ക് കാറ്റലോഗ് നമ്മൾ വിട്ടുതരും നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ. കാരണം മാക്സിമം വാട്സപ്പ് ചെയ്യുക. കാരണം കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തിരക്കിൽ എടുക്കാൻ പറ്റുന്നില്ല. വാട്സപ്പ് ചെയ്യുന്ന നമ്പർ 9947707154. അപ്പൊ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഈ അലമാറ നമുക്ക് 9,990-ഉം ഈ പ്രീമിയം മോഡൽ UV ബോർഡിന്റെ അലമാറ ഈ മോഡൽ നമുക്ക് വെറും 11,990-നാണ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.